കൊല്ലം കൊട്ടിയത്ത് വാടക വീട്ടിൽ നിന്നും 3.5 കിലോ കഞ്ചാവ് ഡാൻസാഫ് ടീമും കൊട്ടിയം പോലീസും ചേർന്ന് പിടികൂടി. ചാത്തന്നൂർ എസിപി അലക്സാണ്ടർ തങ്കച്ചന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നാണ് കഴിഞ്ഞ രാത്രി 11:30-ഓടുകൂടി കൊട്ടിയത്തെ വാടക വീട്ടിൽ നിന്നും 3.5 കിലോ കഞ്ചാവും തൂക്കുവാൻ ഉപയോഗിച്ച ത്രാസും 40,000 രൂപയും പിടികൂടിയത്.
ഭീമ building contractors, Anchal, Agasthyakode.
Kottiyam Kottumpuram Vazhavila വീട്ടിൽ അഭിനവ്, കൊട്ടിയം കോട്ടുംപുറം തടത്തിൽ വീട്ടിൽ ചിന്തു എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. 2 ദിവസം മുൻപും ഒഡീഷയിൽ നിന്നും കഞ്ചാവും മറ്റ് ലഹരി വസ്തുക്കളും കടത്തുന്ന ഒരു സ്ത്രീ ഉൾപ്പെടെയുള്ള ഏഴംഗ സംഘത്തെ കൊട്ടിയം പോലീസും ഡാൻസാഫ് ടീമും അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് ഇവരുടെ കൂട്ടാളികളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. അതിനെ തുടർന്ന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഇനിയും ഇതിലെ കണ്ണികളെ കിട്ടുവാനുണ്ടെന്നും അവർക്കായുള്ള തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ടെന്നും കൊട്ടിയം സബ് ഇൻസ്പെക്ടർ നിതിൻ നളൻ പറഞ്ഞു.
കൊട്ടിയം കൊട്ടുംപുറത്ത് നിന്ന് ഇന്നലെ 3.5 കിലോഗ്രാം കഞ്ചാവുമായി രണ്ടുപേർ കൊട്ടിയം പോലീസിൻ്റെ പിടിയിലായി. കൊട്ടിയം കൊട്ടുംപുറം സ്വദേശികളായ ചിന്തു സുന്ദരേശൻ, അഭിനവ് എന്നിവരാണ് ഇന്നലെ പിടിയിലായിട്ടുള്ളത്. കൊട്ടിയം ഹോളി ക്രോസ് റോഡിൽ നിന്ന് 2 ദിവസം മുന്നേ ഒറീസയിൽ നിന്നും കഞ്ചാവ് കടത്തിക്കൊണ്ടുവരുന്ന ഒരു ഏഴംഗ സംഘത്തെ പോലീസ് പിടികൂടിയിരുന്നു. ആ സംഘത്തിലെ പ്രധാന കണ്ണികളാണ് ഇവർ. ഇതിലെ മറ്റ് അംഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ACP Alexander Thankachan, Kottiyam SI Nitin Nalan, എസ്ഐമാരായ വിനുരാജ്, ജോയ്, സിപിഒമാരായ ശംഭു, ഷമീർ, ഡാൻസാഫ് ടീം അംഗങ്ങൾ എന്നിവർ അറസ്റ്റിൽ പങ്കെടുത്തു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
ഭീമ building contractors, Anchal, Agasthyakode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.